ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റബിൾ റൈസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിട്ടാൻ പറ്റിയ ഒരു റൈസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ബീൻസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സോയാബീൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സോയാബീൻ വേണമെന്ന് നിർബന്ധമില്ല, ഉള്ളത് കൊണ്ട് എടുത്തതേ ഉള്ളൂ. പിന്നെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റൈസ് ഉണ്ടാക്കാനായിട്ട് കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നോർമലായിട്ട് നമ്മളിവിടെ ചോറൊക്കെ വെക്കുന്ന ടൈപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. പച്ചരിയുടെ സൈസാണ് അരി എടുത്തേക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ക്യാരറ്റ് അരിഞ്ഞതും ബീൻസും പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 2 വിസിലിന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 3 വിസിലിന് അല്ല 2 വിസിലിന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അരിയൊക്കെ കറക്റ്റ് പരുവത്തിനായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് സോയാബീൻ ചേർക്കാത്തത് അത് നമ്മൾ ഓൾറെഡി ചൂടുവെള്ളത്തിലിടുമ്പോൾ തന്നെ പകുതി വെന്തതാണ്. അപ്പോൾ ഇതും കൂടെ ഇതിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് വെന്തുടഞ്ഞ് പോകും. അതുകൊണ്ടാണ് സോയാബീൻ അതിലിട്ട് വേവിക്കാഞ്ഞത്. പിന്നെ ഞാനിതാ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയതിന് ശേഷം ഞാനത് ഇതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഗോൾഡൻ കളറാവണ്ട, ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് കളറ് മാറിയാൽ മാത്രം മതി. അതിനുശേഷം ഇതാ ഉള്ളി ചെറുതായിട്ട് കളറ് മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മുടെ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചൊന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സോയാബീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് ഞാൻ ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ഒരു സ്പൂണ് പേസ്റ്റൂടെ ചില്ലി പേസ്റ്റൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാവുന്നതാണ്, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് സോയാ സോസ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള റൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു വട്ടം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റൈസാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.